പണ്ടൊക്കെ മൊബൈലിനൊക്കെ എതിർക്കുന്ന, ആ, ആ, ടെലിവിഷൻ വന്നപ്പോൾ, ടി വി ഒക്കെ വന്നപ്പോൾ ഉസ്താദുമാരെ വിഡ്ഢിപ്പെട്ടി എന്നൊക്കെ പറഞ്ഞ് എതിർത്തത് എ- എതിർക്കുന്ന രീതി ഉണ്ടായിരുന്നു. അന്ന് അന്ന് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ ഭയങ്കര പഴഞ്ചൻ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ടി വി എങ്ങനെയാണ് ഒരാളെ സമയനിഷ്ഠയിൽ നിന്നും സമയബോധത്തിൽ നിന്നും അന്യവൽക്കരിക്കുന്നത് എന്നും അകറ്റിക്കളയുന്നത് എന്നും അന്നത്തെ ഉസ്താദ്മാർ ആലോചിച്ചിരുന്നു. നേരത്തെ സുബൈർ ഉസ്താദൊക്കെ പറഞ്ഞതുപോലെ നമ്മൾ അവരെ പഴഞ്ചന്മാരെന്ന് പറയാൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഇറങ്ങിയൊരു പുസ്തകമുണ്ട്, ജെറി മാൻഡർ എന്ന് പറയുന്നൊരു മനുഷ്യൻ, അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട്, Four Reasons for the Elimination of for Elimination of the Television എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ടെലിവിഷൻ അമേരിക്കയിൽ നിന്ന് മൊത്തം ഇല്ലാതാക്കണം, അതിന് നാല് കാരണങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് എഴുതിയത്. മൂപ്പര് പറഞ്ഞത്, അദ്ദേഹം അതിൽ പറയുന്നത്, മനുഷ്യൻ്റെ യാഥാർത്ഥ്യ ലോ മനുഷ്യനെ അവൻ്റെ യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നും ടി വി അകറ്റുന്നു എന്നാണ്. ഇന്ന് സോഷ്യൽ മീഡിയയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പറയുന്നത് നമ്മൾ ജാഗരൂകരാവാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതെല്ലാം കൂടി ഒരു സമയത്തെടുത്ത് ഒഴിവാക്കാൻ കഴിയില്ല. പക്ഷേ ഇതൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കൾച്ചറൽ സെറ്റിങ്ങും ഇതൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ ആളുകളുടെ ലോകവീക്ഷണവും വേറെയാണ്. അവരുടെ ലോകവീക്ഷണം പണം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. അതാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കത് നല്ല രീതിയിലും ഉപയോഗിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എവിടെയാണിത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഏത് വേൾഡ് വ്യൂ അടിസ്ഥ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇതെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായ ധാരണ ഉണ്ടാവണമെന്ന് മാത്രം. അപ്പം നമ്മൾ ഓരോ കാലത്തും ഓരോ വിഷയങ്ങളെയും എതിർക്കുമ്പോൾ നമുക്കതൊരു പക്ഷേ പഴഞ്ചനായി തോന്നാം. പക്ഷെ അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അത് ചരിത്രത്തിലെ ഒരു പ്രത്യേക ഘട്ടത്തോടുള്ള ഇടപാടാണ്. അങ്ങനെയുള്ള ഒരുപാട് ഇടപാടുകൾ ഇടപാടുകളുടെ തുടർച്ചയാണ് നമ്മുടെ പാരമ്പര്യം എന്ന് പറയുന്നത് തന്നെ. അതാണ് നമ്മുടെ ചരിത്രവും നമ്മുടെ നമ്മുടെ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. പിന്നെ നമ്മൾ ഉദാരവാദത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് നമ്മുടെ മേൽ നമ്മുടെ നമുക്ക് മുമ്പിൽ വെല്ലുവിളിയായി വന്ന് വന്നു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം അത് എൽ ജി ബി ടി എന്നുള്ള ഒരു വിഷയം തന്നെയാണ്. അത് നമ്മൾ എത്ര കണ്ടില്ലെന്നടിച്ചാലും നമുക്ക് ആ വാക്കുകളെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞാലും ഒക്കെ അത് നമ്മുടെ മുമ്പിൽ ഒരു വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. മഹല്ലുകളിൽ നിന്നും അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ പല ആളുകളും പരാതി രഹസ്യമായി വന്ന് പറയുന്നൊരു അവസരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പരസ്യമായി പറഞ്ഞു തുടങ്ങിയിട്ടില്ല. പക്ഷെ നമ്മുടെ സർക്കാർ സർക്കാരുകളൊക്കെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നു, അതിനെ വളരെ ഗ്ലാമറസ് ആയിട്ട് അവതരിപ്പിക്കുന്നു. ഈ ഹോമോസെക്ഷുവാലിറ്റി, സ്വവർഗരതി എന്നൊക്കെ പറയുമ്പോൾ ഒരാൾക്ക് അങ്ങനെയുള്ള സ്വഭാവമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. പക്ഷെ അവരാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നെ അങ്ങനെയുള്ളൊരു മുസ്ലിമായിട്ട് കാണണം, അതെൻ്റെ ഐഡൻറ്റിറ്റി ആയിട്ട് കാണണമെന്നാണ്. ഒന്നുകൂടി വ്യക്തമാക്കി പറയാം. ഒരാൾക്ക് കള്ളു കുടിക്കുന്ന സ്വഭാവമുണ്ട്. കള്ളു കുടിക്കുന്ന സ്വഭാവമുള്ള ഒരാൾ പറയാണ്, അപ്പം നമുക്ക് അയാളോട് പറയാം, കള്ളൊക്കെ കുടിച്ചോ, പടച്ചവനോട് മറുപടി പറയേണ്ടി വരും, കള്ളു കുടിക്കുന്നത് ഹറാമാണ്, നിസ്കാരമൊക്കെ കൃത്യമായിട്ട് നിലനിർത്തിക്കോ, കള്ളുകുടി പരമാവധി ഒഴിവാക്കാൻ നോക്കിക്കോ എന്ന് നമ്മൾ പറയും. അപ്പം അയാൾ നമ്മോട് പറയാണ്, ഞാനൊരു മുസ്ലിം തന്നെയാണ്, പക്ഷെ ഞാൻ വെറും മുസ്ലിമല്ല, ഞാനൊരു കള്ളുകുടിയനായ മുസ്ലിമാണ്, എന്നെ അങ്ങനെ തന്നെ അംഗീകരിക്കണം. കള്ളുകുടിയനായ മുസ്ലിം എന്നൊരു ഐഡൻറ്റിറ്റി എനിക്ക് വേണമെന്നാണ് അവർ പറയുന്നത്.
ഉദാഹരണം പറഞ്ഞതാണ്. എന്നതുപോലെയാണ് സ്വവർഗരതിക്കാർ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് സ്വവർഗരതിയുടെ സ്വഭാവമുണ്ട് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. അതിന് മാറ്റാൻ അതിന് മാറ്റാനുള്ള മാർഗങ്ങളും സാമൂഹികമായ അതിൻ്റെ നടപടിക്രമങ്ങളും ഉണ്ടാവും. പക്ഷെ ഇവർ പറയുന്നത് ഹോമോസെക്ഷുവൽ മുസ്ലിം എന്ന ഒരു ഐഡന്റിറ്റി എനിക്ക് തരണം, എൻ്റെ സെക്ഷുവാലിറ്റിയാണ് എൻ്റെ ഐഡന്റിറ്റിയെ നിർണ്ണയിക്കുന്നത്, അങ്ങനെ ഒരു അസ്തിത്വം ഇസ്ലാമിനകത്ത് എനിക്ക് വേണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഞാൻ പറഞ്ഞു എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരുന്നു. ഈ ഒരു രീതിയിലാണ് ആക്ടിവിസം പോകുന്നത്. ഈ ഒരു രീതിയിലാണ് വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇമാം സെയ്ദ് ഷാക്കിർ ഒരിക്കൽ പറയുകയുണ്ടായി, അദ്ദേഹം അമേരിക്കയിലെ അദ്ദേഹം ഇതിനെ ഇതിനെതിരെ ഈ ഒരു പ്രസ്ഥാന ഇവരുടെ പൊളിറ്റിക്സിനെതിരെ എഴുതിയപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹം ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായി. ആ സമയത്ത് നിങ്ങൾ മുസ്ലിങ്ങളല്ലേ, നിങ്ങൾ ആക്രമിക്കപ്പെടുന്നവരല്ലേ, അതുപോലെ ഞങ്ങൾ ക്വിയർ ക്വിയർ വ്യക്തികളായ ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നു, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഒരു നെറേറ്റീവ് ഉണ്ട്. നമുക്കൊക്കെ അത് ഐഡന്റിറ്റി പൊളിറ്റിക്സ് പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടൊക്കെ കേൾക്കാൻ പറ്റും. അപ്പോൾ അദ്ദേഹം പറയാം, അമേരിക്കയിലെ തെരുവിലൂടെ മുദ്ര പോകുന്ന മുദ്രാവാക്യം എങ്ങനെയാണ്? We are here, we are queer, we are coming for your children എന്നാണ്. ഞങ്ങളിത് എവിടെ ഉണ്ട്, ഞങ്ങൾ ക്വിയറാണ്, ക്വിയറുകളാണ്. ക്വിയറുകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വർഗരതിക്കാരാണ്. We are coming for your children, നിങ്ങളുടെ കുട്ടികളെ തേടിതാ ഞങ്ങൾ വരികയാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ മുദ്രാവാക്യം അമേരിക്കയിലെ തെരുവുകളിലൂടെ പോകുന്നത്. അപ്പോൾ ഇമാം സയ്യിദ് ഷാക്കിർ പറയാണ്, മുസ്ലിങ്ങളെ പോലെ അത്ര അധസ്ഥിതരൊന്നുമല്ല ഇവർ. അമേരിക്കയിലുള്ളൊരു സാഹചര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അത്ര അവഗണിക്കപ്പെട്ടവരൊന്നുമല്ല ഇവർ. മുസ്ലിങ്ങൾ ഒരുപാട് അധിനിവേശങ്ങൾക്കും ഡിഫേമേഷനും പൈശാചികവൽക്കരണത്തിനും വിധേയരായ ഒരു സമൂഹമാണ്. ആഗോള ആഗോളതലത്തിൽ തന്നെ ഒരു അങ്ങനെയുള്ളൊരു സമുദായമാണ്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അമേരിക്കയിലെ തെരുവിലൂടെ we are here, we are Muslims, we are coming for your children എന്ന് പറഞ്ഞ് കുറച്ച് മുസ്ലിങ്ങൾ മുദ്രാവാക്യം വിളിച്ചാൽ വിളിച്ച് പോയാൽ എങ്ങനെ ഉണ്ടാകും എന്ന് ഇമാം സയ്യിദ് ഷാക്കിർ ചോദിക്കാം. അത്രയും ശക്തമായ പൊളിറ്റിക്സിലേക്ക് ഇത്തരം ചിന്താഗതികൾ കടന്നുപോയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ പുതിയൊരു രീതി വന്നിട്ടുണ്ട്, സെൽഫ് ഐഡന്റിഫിക്കേഷൻ. സെൽഫ് ഐഡന്റിഫിക്കേഷൻ, സ്വന്തം സ്വയം ആരാണെന്ന് സ്വയം പ്രഖ്യാപിക്കുക, വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗം. നമ്മൾ നേരത്തെ സന്തോഷവാദം എന്നൊക്കെ പറഞ്ഞല്ലോ, വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. നിന്ന നിൽപ്പിൽ എനിക്കിപ്പോൾ നിങ്ങളോട് പറയാം, I identify myself as a woman, ഞാൻ എന്നെ ഒരു പെണ്ണായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുന്നു. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സ്ത്രീകളുടെ ബാത്റൂമിൽ പോകാം, സ്ത്രീകൾ ഇടപെടുന്ന എല്ലാ സ്ഥലത്തും പോകാം, കാരണം ഞാൻ പെണ്ണായിട്ട്, അതെൻ്റെ പൊളിറ്റിക്കൽ ഫ്രീഡം ആണെന്നാണ് അങ്ങനെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കും പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നതും എതിർ നമ്മൾ എതിർത്തതൊക്കെ അതിന് അതാണ്, ആ വിഷയമാണ്. അല്ലാതെ സ്ത്രീ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുമിച്ചിരിക്കുന്നിടത്തൊന്നുമല്ല കാര്യങ്ങളുള്ളത്. അവിടെ നിന്നൊക്കെ എത്രയോ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ ഉന്നത ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ അതിനെക്കുറിച്ച് ട്വീറ്റ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും.
അങ്ങനെ ഗുരുതരമായ സാഹചര്യങ്ങളോട് നമ്മൾ പോകുന്നു. നമ്മുടെ നമ്മുടെ നാട്ടിലെ ശിശു വനിതാ ശിശു വികസന വകുപ്പ് വഴി, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ അംഗനവാടികൾ വഴി, നമ്മുടെ നാട്ടിലെ കുടുംബശ്രീകൾ വഴി സെക്സ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് എല്ലാ കുട്ടികളെയും ഇത് പഠിപ്പിക്കാനുള്ള തീരുമാനങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും വരികയും അത് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. വലിയൊരളവോളം അത് മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. നമുക്കൊക്കെ വിവാദങ്ങളുണ്ടാകുമ്പോൾ പ്രതികരിക്കുമ്പോൾ പ്രതികരിക്കുന്ന സമയത്ത് വലിയ ആത്മാവേ വലിയ ആവേശമാണ്. പക്ഷേ മൗലികമായ അജണ്ടകൾ, ഇത്തരം പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇതെങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചുള്ള അജണ്ടകൾ സമുദായത്തിന് പൊതുവെ കുറവാണ്. ഒരുപക്ഷെ അടുത്ത തലമുറയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത തലമുറയോ ഇത്തരം ഐഡിയോളജികളിലേക്ക് ഐഡിയോള ഐഡിയോളജികളിലേക്ക് ആകർഷിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇമാം സെയ്ദ് ഷാക്കിർ പറയുന്നുണ്ട്, എൻ്റെ ഞങ്ങൾ ഞങ്ങൾ പഠി ഞങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളിലെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് അവർക്ക് ബാത്റൂമുകളിലേക്ക് പോകാൻ പേടിയാണ്. കാരണം എന്താ? പെണ്ണാണെന്ന് വാദിക്കുന്ന ആണുങ്ങൾ അവിടെ ഉണ്ടാവും. ഇതൊരു വാദമാണ്. ഈ ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്കുണ്ട് എന്നാ സന്തോഷവാദം, freedom, choice, my body my right, എൻ്റെ ശരീരം എൻ്റെ അവകാശം. നമ്മുടെ നാട്ടിലെ പല സംഘടനകളെയും പുരോഗമന സംഘടനകൾ സംഘടനകളുടെയും ഒരു മോട്ടോ അതാണ്, my body my right, എൻ്റെ ശരീരം എൻ്റെ അവകാശം. അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. പേടിയുണ്ട് ഞങ്ങളുടെ കുട്ടികൾ പോകാൻ, അവിടെ ആണാണെന്ന് വാദിക്കുന്ന പെണ്ണുങ്ങളുണ്ടാവും. നമ്മൾ പല സ്ഥലത്തും പറഞ്ഞതാണ്, കേട്ടതാണ്. അമേരിക്കയിലെ ഒരു നീന്തൽക്കാരനുണ്ടായിരുന്നു, വില്യം തോമസ് എന്നായിരുന്നു അയാളുടെ പേര്. പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിലെ ഒരു ഒരു സ്റ്റുഡൻ്റാണെന്ന് തോന്നുന്നു. അദ്ദേഹം പേര് മാറ്റി ലിയ തോമസ് എന്നാക്കി മാറ്റി. വില്യം തോമസ് എന്ന പേര് മാറ്റി ലിയ തോമസ് എന്നാക്കി, പെണ്ണാണെന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ സ്ത്രീകളുടെ നീന്തൽ മത്സരത്തിൽ അയാൾ പങ്കെടുത്തു. മുമ്പ് അയാൾ നീന്തൽക്കാരനാണ്, അയാളുടെ റാങ്കൊക്കെ വളരെ പിന്നിലായിരുന്നു, നാനൂറിൻ്റെ മുകളിലായിരുന്നു. പിന്നീട് സ്ത്രീകളുടെ കൂടെ അയാൾ മത്സരിച്ചു, അയാൾക്ക് ഒന്നാം റാങ്ക് കിട്ടി. വനിതകളുടെ കൂട്ടത്തിലെ ഒളിമ്പിക് റെക്കോർഡ് വരെ അയാൾ തകർത്തു. അപ്പം അയാളാണാണ്. ആണും പെണ്ണും തുല്യരാണെന്ന് ഇപ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. തുല്യരല്ല എന്നാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആണ് സംരക്ഷകനും പെണ്ണ് സംരക്ഷിക്കപ്പെടേണ്ടവളുമാണ് എന്നാണ് വിശുദ്ധ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടതും കൺവേ ചെയ്ത് കൊടുക്കേണ്ടതും. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് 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 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലും ഇടപെട്ടുകൊണ്ടിരിക്കുക. പിന്നെ ഇതിലൊക്കെ നമ്മൾ അനുഭവിക്കുന്നൊരു പ്രശ്നം, നമ്മളൊക്കെ ലിബറൽ ഡെമോക്രാറ്റിക് സ്റ്റേറ്റിൻ്റെ കീഴിലാണ്. അപ്പോൾ ഇവരൊക്കെ വന്നിട്ട് നമ്മോട് പറയും, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ള പോലെ ഞങ്ങൾക്കും സ്വാതന്ത്ര്യമില്ലേ എന്ന് ചോദിക്കും. ഞാൻ എന്താണെന്ന് ഞാൻ നിശ്ചയിക്കും, അതിനനുസരിച്ച് നിങ്ങളുടെ സ്വാതന്ത്ര്യം എനിക്കില്ലേ എന്ന് ചോദിക്കും. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഒരിക്കൽ പെൻഷൻ ഓഫീസിലേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മാഡം എനിക്ക് നാൽപ്പത് വയസ്സായിട്ടുള്ളൂ, നാൽപ്പത് നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് അദ്ദേഹം.
എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ, പക്ഷെ ഞാൻ എന്നെ കാണുന്നത്, ഞാൻ എന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഒരു അറുപത്തഞ്ചുകാരനായിട്ടാണ്. എനിക്ക് വാർദ്ധക്യ പെൻഷൻ കിട്ടുമെന്നാണ് ചോദ്യം. അപ്പോൾ ഈ ഉദ്യോഗസ്ഥ അങ്ങനെ പറയുന്നുണ്ട്, അല്ല അങ്ങനെ നിങ്ങൾ പറയരുത് മേഡം, അങ്ങനെ പറയരുത്, ഞങ്ങളുടെ ഞങ്ങളുടെ വികാരങ്ങൾ നിങ്ങൾ മാനിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം കുറച്ച് നേരം അങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം അത് അതിൻ്റെ ഒരു പൊള്ളത്തരം മനസ്സിലാക്കാൻ വേണ്ടി വാട്സപ്പിലൂടെയൊക്കെ അത് ഓടിയിരുന്നു ആ ആ ഫോൺ കോൾ. ഇന്ന് ലോകത്ത് അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, അവരവരെ നായയായിട്ടാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. സിനാന്ത്രോപ്പി, അതുപോലെ ലൈക്കാന്ത്രോപ്പി എന്നൊക്കെ പറയും. നായയായിട്ടും ചെന്നായയായിട്ടൊക്കെ സ്വയം ഐഡൻറ്റിഫൈ ചെയ്യുന്ന ആളുകൾ. ജെൻഡർ തീരുമാനിക്കാനും വ്യക്തിത്വം തീരുമാനിക്കാനുമൊക്കെ സ്വാതന്ത്ര്യം, അതൊക്കെ അവനവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിൽ ഒബ്ജക്റ്റീവായിട്ടുള്ള ഒരു മാനദണ്ഡവും ഇല്ല എന്ന് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഐഡിയോളജി നമ്മുടെ നാടുകളിൽ വളരെ രൂഢമൂലമായി കഴിഞ്ഞു. അതിനെ വളരെ കൃത്യമായി പ്രൊമോട്ട് ചെയ്യപ്പെടുകയും Kerala Institute of Local Administration, അതുപോലെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, ഇവരുടെയൊക്കെ ചിന്താ പദ്ധതികളിൽ ഇത് വരികയും അത് നമ്മുടെ നാടുകളിലേക്ക് മെല്ലെ മെല്ലെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണയുണ്ടാകണം. പക്ഷെ നമ്മൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായ ഒരു സ്വഭാവം മനസ്സിലാക്കണം. ചില പാരമ്പര്യങ്ങൾ, ചില ധാർമ്മികത, ഇതൊക്കെ പാലിക്കുന്ന വിഷയത്തിൽ ഒരുപക്ഷെ നമ്മോട് ചേർന്ന് നിൽക്കാൻ തയ്യാറാവുന്നത് വലതുപക്ഷക്കാരായിരിക്കും. ഒരുപക്ഷെ തീവ്ര വലതുപക്ഷക്കാരൊക്കെ അങ്ങനെയാണ്. അവർക്ക് പാരമ്പര്യവും മൊറാലിറ്റിയോടും ഭയങ്കര ബഹുമാനമാണ്. പക്ഷേ അവർ മനസ്സിലാക്കുന്നത് ആ വിഷയത്തിൽ നമുക്ക് അവരോട് യോജിക്കാം. പക്ഷെ അവർ മനസ്സിലാക്കുന്നത് ഞങ്ങൾക്കല്ലാതെ മറ്റാർക്കും നിലനിൽക്കാനുള്ള അവകാശമില്ല, അവർ കൊല്ലേണ്ട മുസ്ലിങ്ങളെ കൊല്ലണം എന്ന രീതിയിലാണ് അവരുടെ ചിന്ത പോകുന്നത്. അപ്പോൾ ഇസ്ലാം സമ്പൂർണ്ണമായിട്ടും വലതുപക്ഷമല്ല. ഇനി ഇടതുപക്ഷത്തേക്ക് വന്നാലോ, രാഷ്ട്രീയ ഇടതുപക്ഷത്തേക്ക് വന്നാലോ, ഞാൻ ഒരു ആഗോള സിനാരിയോ എടുത്തിട്ടാണ് പറയുന്നത്, കേരളത്തെക്കുറിച്ച് മാത്രമല്ല. ലെഫ്റ്റ് ലിബറൽ എന്നൊരവസ്ഥയിലേക്ക് വന്നാലോ, എല്ലാവർക്കും എന്തിനും സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം നമുക്ക് കാനഡയിലെ ജസ്റ്റിൻ ട്രൂഡോ ആണെങ്കിലും ന്യൂസിലാൻഡിലെ പ്രധാനമന്ത്രിയായിരുന്ന അവരാണെന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിലെ സ്റ്റാലിൻ ആണെന്നുണ്ടെങ്കിലും എല്ലാ, അപ്പം നമ്മളിങ്ങനെ കേൾക്കും, ചില വാർത്തകളൊക്കെ കേൾക്കും, മുസ്ലിങ്ങൾക്ക് വലിയ സപ്പോർട്ടാണ്. അവർ അതേ സപ്പോർട്ട് ആർക്കും കൊടുക്കുന്നുണ്ട്, എത്തീസ്റ്റുകൾക്കും ക്യൂയർ മുസ്ലിങ്ങൾക്കും, അതുപോലെ എല്ലാ എല്ലാവരും അവരെ സംബന്ധിച്ചോളം അടിച്ചമർത്തപ്പെട്ടവരാണ്. അപ്പോൾ സമ്പൂർണ്ണമായും ഇസ്ലാം ലെഫ്റ്റുമല്ല. ഇതല്ലാതിരിക്കാനുള്ള കാരണം ഇസ്ലാമിന് സ്വന്തമായിട്ടൊരു ഫ്രെയിംവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇസ്ലാമിന് എല്ലാം തികഞ്ഞൊരു ഫ്രെയിംവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. നിലവിലെ ലോകക്രമത്തിൽ സമ്പൂർണ്ണമായിട്ട് എന്തിനോടെങ്കിലും ചേർന്ന് പോകാനുള്ള സാധ്യതയില്ല എന്നേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും ചില നീക്കുപോക്കുകളും ചില കൊള്ളക്കൊടുക്കലും നടത്തിയിട്ട് നമുക്ക് നിലനിൽക്കാനുള്ള കർമ്മശാസ്ത്രപരമായ അയവ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ അതുണ്ട്. അത് നമ്മുടെ ഫ്രെയിംവർക്കിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവരും നമ്മളങ്ങനെ കൊണ്ടു കൊണ്ടു നടക്കുമെന്ന അർത്ഥത്തിൽ കാണരുത്.
എല്ലാവരും എല്ലാ നിലക്കും നമ്മുടെ സംരക്ഷകരായിട്ട് വരും. അതുകൊണ്ട് അവർക്ക് അവരുടെ ലാഭങ്ങൾക്കപ്പുറം വലിയ വലിയ മാനങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. എല്ലാവരോടും മാന്യമായ രീതിയിൽ ഇടപെടുകയും എല്ലാ ഭരണകൂടങ്ങളോടും മാന്യമായി സംവദിക്കുകയും പറയാനുള്ളത് പറയുകയും നേടാനുള്ളത് നേടുകയും ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഒരു രീതി. അതങ്ങനെയാണ് നടന്നു വരുന്നത്. അതുകൊണ്ട് എല്ലാ ലിബറൽസിൻ ലിബറൽ മുസ്ലിം എന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാവരെ കാണുമ്പോഴും നമുക്ക് ശത്രുത ഉണ്ടാവേണ്ട ആവശ്യമില്ല. ദൈവത്തിന്റെ ഒരു രീതി അതല്ല. എല്ലാ സംഘപരിവാർ എന്നൊക്കെ പറയപ്പെടുന്ന തീവ്ര വലതുപക്ഷം എന്ന് പറയുന്ന ആളുകൾ കാണുമ്പോൾ നമുക്ക് ശത്രുത ഉണ്ടാവേണ്ട ആവശ്യമില്ല. അവർ ഒരു പക്ഷേ അവരുടെ ഫീഡിനോ അൽഗോരിതത്തിനോ വിധേയരായ അതിന്റെ ഇരകളായിരിക്കും. നമ്മളൊന്ന് കൈപിടിക്കുന്നു, ഒന്ന് ആലിംഗനം ചെയ്യുന്നു, സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നു, അവരോട് അള്ളാൻ റസൂലിന്റെ യഥാർത്ഥ മാതൃകയിൽ അവരോട് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുമ്പോൾ അതൊരു വളരെ സ്വാഭാവികമായിട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു പക്ഷെ നമ്മെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് മുസ്ലിങ്ങളുടെ ദൈവത്തിന്റെ രീതി ഒരു ട്രൈബൽ രീതിയിലല്ല. ആ അവർ അവരെ ഞങ്ങൾക്ക് ഏതായാലും പറ്റൂല, മറ്റൊരു മറ്റവരെ ഏതായാലും പറ്റൂല എന്നുള്ള രീതിയിലേക്കല്ല നമ്മൾ പോകേണ്ടത്. ഈ പറഞ്ഞ എല്ലാ മനുഷ്യന്മാരെയും നമുക്ക് ചേർത്ത് പിടിക്കാനും ദീനിന്റെ ഒരു സൗന്ദര്യം അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും കഴിയുക എന്നുള്ളതാണ് യഥാർത്ഥ സുന്നത്തെ ജമാഅത്ത്. അതന്നെയാണ്.